ചർച്ചയിലേക്ക് ആദ്യം ശ്രീ അബിൻ വർക്കി, ഇന്ന് പുതിയ സർക്കാർ അധികാരത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ ഒരു വലിയ അഴിമതി ആരോപണം രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും ഉന്നയിച്ചിരിക്കുകയാണ്. ജെ പി സി അന്വേഷണം അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കുമെതിരെ ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പോ ഇപ്പോൾ പലരും, ഇപ്പോൾ അഭിഷേക് ബാനർജിയൊക്കെ എം പിമാർ മൂന്ന് പേർ ബംഗാളിൽ പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ട് എന്ന് അറിയിക്കുന്നു. അദ്ദേഹം ഉദ്ധവ് താക്കറെയുമായി ചർച്ച നടത്തുന്നു. മഹാരാഷ്ട്രയിൽ നിന്നും കുറച്ചുപേർ വരാൻ സന്നദ്ധരാണ് എന്ന മറ്റുള്ള സൂചനയുണ്ട്. അപ്പൊ ഇപ്പോ എങ്ങനെയെങ്കിലുമൊക്കെ എം പിമാരെ സമാഹരിച്ച് ഒരു സർക്കാർ ഉണ്ടാക്കുന്നത് ആലോചിക്കുക എന്നുള്ളതിനപ്പുറത്തൊരു സമരമുന്നണിയായി ഇപ്പോ വരാൻ പോകുന്ന സർക്കാരിനെ ഞങ്ങൾ സമരത്തിലൂടെ അല്ലെങ്കിൽ ആരോപണങ്ങളിലൂടെ രാഷ്ട്രീയ പോരാട്ടത്തിലൂടെ നേരിടും എന്നുള്ളതാണോ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന സമീപനവും സ്ട്രാറ്റജിയും? അത് തീരുമാനിക്കപ്പെട്ടോ അന്തിമമായി?
ഒന്നാമത് ശ്രീ അഭിലാഷ്, ഞങ്ങൾ കോൺഗ്രസ് എന്നതിലുപരി ഇന്ത്യ മുന്നണി എന്നുള്ള നിലയിലാണ് ഇവിടെ മത്സരിച്ചതും ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ഭേദപ്പെട്ട നിലയിലുള്ള ഒരു വിജയം ഉണ്ടാവുകയും ചെയ്തത്. അപ്പോൾ ഞങ്ങൾ യോഗം കൂടി തീരുമാനിച്ചത് ഒരു കാരണവശാലും ഇപ്പോൾ ഒരു തിടുക്കപ്പെട്ട് സർക്കാരുണ്ടാക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ട എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ കാരണം ഒന്ന്, ബി ജെ പിക്ക് സ്വന്തമായി ഭൂരിപക്ഷമില്ല. പിന്നെ കൂടെയുള്ള ഘടകകക്ഷികൾ ഒന്നും തന്നെ അങ്ങനെ സ്ഥിരമായി ബി ജെ പിയോടൊപ്പം നിൽക്കുന്നവരൊന്നും ആയിരുന്നില്ല. അപ്പം ഞങ്ങൾ തിടുക്കപ്പെട്ടൊരു സർക്കാരുണ്ടാക്കാൻ പല വിലപേശൽ നടത്തിയാൽ ഒരു പക്ഷേ ഉണ്ടായേക്കാം. പക്ഷേ അത് ഇന്ത്യൻ ജനാധിപത്യത്തിനും ഇന്ത്യയുടെ ഒരു സുസ്ഥിരമായ വികസനത്തിനും നല്ലതല്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഒരു നല്ല കാലാവസ്ഥ വരെ കാത്തിരിക്കാമെന്നും അതുവരെ പ്രതിപക്ഷമായി ഇരുന്നു കൊണ്ട് ഈ സർക്കാരിൻ്റെ തെറ്റുകുറ്റങ്ങളെ തുറന്നു കാണിക്കുക എന്നുള്ള സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. അതിപ്പോൾ ഇന്ന് തുടങ്ങുന്ന ഈ സർക്കാരിൻ്റെ മാത്രമല്ല, മറിച്ച് ഈ കഴിഞ്ഞ പത്ത് കൊല്ലം ഇന്ത്യ രാജ്യം ഭരിച്ച സർക്കാരിൻ്റെ ഒട്ടേറെ കാര്യങ്ങൾ, അത് ഇന്ത്യ രാജ്യത്തെ ദേശീയ മാധ്യമങ്ങളും മുഖ്യധാര സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും ഇതേവരെ വരാതിരുന്നതും ചർച്ച ചെയ്യപ്പെടാതിരുന്നതുമായ ഒട്ടേറെ കാര്യങ്ങളുണ്ട്, അഴിമതികളുണ്ട്. അതൊക്കെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് ഇന്ന് ഇന്ത്യ ബ്ലോക്ക് എടുത്തിരിക്കുന്ന തീരുമാനം, കോൺഗ്രസ് എടുത്തിരിക്കുന്ന തീരുമാനം. അതിൻ്റെ ഏറ്റവും മുഖ്യമായ പങ്ക് വഹിക്കേണ്ടതും നെടുനായകത്വം വഹിക്കേണ്ടതും രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് ആണ് എന്നുള്ളതിൽ ഞങ്ങൾക്ക് സംശയമില്ല. അതിൻ്റെ കൂടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഓഹരി കുംഭകോണമാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നടന്നത്. കാരണം മെയ് പതിമൂന്നാം തീയതി എൻ ഡി ടി വിക്ക് ശ്രീ അമിത്ഷാ കൊടുത്തൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഉറപ്പായും നാലാം തീയതിക്ക് മുമ്പ് സ്റ്റോക്കുകൾ മുഴുവൻ വാങ്ങിക്കൂട്ടണം, ഷെയറുകൾ മുഴുവൻ വാങ്ങിക്കൂട്ടണം എന്നുള്ളതാണ്. മെയ് പത്തൊൻപതാം തീയതി ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇതേ ചാനലിന് കൊടുത്ത മറ്റൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് നാലാം തീയതി സ്റ്റോക്ക് മാർക്കറ്റുകൾ സർവ്വകാല റെക്കോർഡിൽ എത്തും എന്നുള്ളതാണ്. അതും മാത്രമല്ല, ഈ എക്സിറ്റ് പോളുകൾ വന്ന ജൂൺ ഒന്നാം തീയതി, ഈ ജൂൺ ഒന്നാം തീയതി Shri N D T V ആരുടെയാണ് എന്നുള്ളത് നമുക്കറിയാം, I B N ആരുടെയാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഈ കേന്ദ്രത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഏതൊക്കെ കോർപ്പറേറ്റ് കമ്പനികളുടെ ആണെന്നറിയാം. ഇവരൊക്കെ കൂടി വിചാരിച്ച് അല്ലെങ്കിൽ ഇവരൊക്കെ കൂടെ പ്ലാൻ ചെയ്താണ് ഈ രാജ്യത്തിൻ്റെ മനസ്സിലില്ലാതിരുന്ന ഒരു റിസൾട്ട് എക്സിറ്റ് പോൾ എന്ന കണക്കെ വലിയ ഭീമമായ റിസൾട്ട്, വലിയ ഒരു ബി ജെ പിക്ക് വിജയം ഇവിടെ സമ്മാനിക്കുമെന്നുള്ള റിസൾട്ട് പങ്കുവച്ചത്. അതിനിടയിൽ സംഭവിച്ച കാര്യം, ഇവിടെ ഈ എക്സിറ്റ് പോളിന് ശേഷം പിറ്റേന്നാൾ തൊട്ട് സ്റ്റോക്ക് മാർക്കറ്റിലുണ്ടായ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ആ ഇൻവെസ്റ്റ്മെന്റ് നടന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്. ഡ്യൂബിയസ് ഇൻവെസ്റ്റേഴ്സ് എന്നുള്ളതാണ് ഞങ്ങളുടെ ഇന്നത്തെയും നേരത്തെയും ആരോപണം. അദാനിയുടെ സ്റ്റോക്കുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നേരത്തെ ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇന്നത്തെയും ഞങ്ങളുടെ ആരോപണം അത് തന്നെയാണ്. മൂന്നാം തീയതിയൊക്കെ ആയപ്പോഴേക്കും വലിയ രീതിയിലുള്ള വളർച്ച സർവകാല റെക്കോർഡിലാണ്, മൂന്ന് ശതമാനം ഉയർന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡിലാണ് സ്റ്റോക്ക് മാർക്കറ്റ് അന്ന് അവസാനിച്ചത്. പക്ഷെ നാലാം തീയതി ഈ ആദ്യ ട്രെൻഡുകൾ വന്നപ്പോൾ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് സ്റ്റോക്ക് മാർക്കറ്റ് തകരുകയും മുപ്പത് ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനുണ്ടായത്. അതായത് സാധാരണക്കാർ. ഇപ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാർ ഈ മാധ്യമങ്ങളുടെ ചർച്ചയൊക്കെ കണ്ട്, ഈ പത്രമൊക്കെ വായിച്ച്, അല്ലെങ്കിൽ ഈ മുഖ്യധാരാ മാധ്യമ നിരീക്ഷകരുടെ വാക്കുകൾ കേട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇറക്കിയ പാവപ്പെട്ട അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന്റെ മുപ്പത് ലക്ഷം കോടി രൂപയാണ് നഷ്ടപ്പെടുന്നത് എന്ന് പറയുമ്പോൾ മറുഭാഗത്ത് ഈ കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഈ ആ ഒരാഴ്ച കൊണ്ട് മാത്രമായിട്ട് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ, കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ, ഡേറ്റുകളുടെ അടിസ്ഥാനത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി ഇന്ന് ഉന്നയിക്കുമ്പോൾ അതിൽ ഒരു ജെ പി സി അന്വേഷണം വേണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
യെസ്,
ആ ആവശ്യമായിരിക്കും ഞങ്ങൾ ആദ്യത്തെ പാർലമെന്റ് സെഷന്റെ ആദ്യത്തെ ദിവസം തൊട്ട് ഈ രാജ്യത്തിന്റെ മുന്നിലേക്ക് വെക്കാൻ പോകുന്നത്. ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ കറപ്റ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റ് സ്കാം അല്ലെങ്കിൽ സ്റ്റോക്ക് സ്റ്റോക്ക് മാർക്കറ്റ് സ്കാം നടത്തിയ ഈ സർക്കാർ, അതിന് നേതൃത്വം കൊടുത്ത പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ അമിത്ഷായെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജെ പി സി അന്വേഷണം വേണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
ശരി
അതിനുള്ള അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ രാജ്യത്ത് സാഹചര്യവശാൽ തെളിവുകളുണ്ട്. അതിലോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇങ്ങനെ അതിശക്തമായ ഒരു പ്രതിപക്ഷമായി തുടരാനാണ് ഞങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്.
ശരി
അത് തുടരുകയും ചെയ്യും.
ശരി ശരി.